Kozhikode ഗോകുലം മാളിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി. മാളിലെ ഒന്നാം നിലയിലെ നെക്സ്റ്റോ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലായിരുന്നു തീപിടുത്തം.
രാവിലെ ഏഴ് മണിയോടെയാണ് മാളിൽ അപകടമുണ്ടായത്. നെക്സ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലെ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടിച്ച സാഹചര്യത്തിൽ മാളിലുണ്ടായിരുന്ന ജീവനക്കാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സൈഡിൽ നിന്ന് പുക വരുന്ന കണ്ടു. അപ്പോൾ ബാക്കിയുള്ളവരോട് ഇൻഫോം ചെയ്തു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ പുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നും ഒരു സൈഡിൽ നിന്ന് തീ കത്തി. ആറേഴ് പേര് സെക്ഷനിലുണ്ടായിരുന്നു. കിച്ചൺ സ്റ്റാഫ് കുറച്ച് പേരുണ്ടായിരുന്നു. അവർ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് വേഗം ഇൻഫോം ചെയ്ത് നേരെ പുറത്തേക്ക് ഇറങ്ങി.
ഇരുപതോളം ജീവനക്കാരായിരുന്നു മാളിൽ സംഭവ സമയത്തുണ്ടായിരുന്നത്. ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്ന ജീവനക്കാരനെ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്.
ഹോം തിയേറ്ററിൻ്റെ സെക്ഷനിലായിരുന്നു ഷോർട്ട് സർക്യൂട്ടായിട്ട് തീ പിടിച്ചത്.
ആദ്യഘട്ടത്തിൽ ഇവിടെ വന്നപ്പോൾ പുകയായിരുന്നു. പിന്നെ അവിടെ ലിഫ്റ്റിൽ ഒരാൾ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ലിഫ്റ്റ് ലിഫ്റ്റ് വർക്കിംഗ് അല്ലായിരുന്നു. ലിഫ്റ്റ് ഇലക്ട്രിസിറ്റി നമ്മൾ കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ താഴെ നിലയിൽ ലിഫ്റ്റിൽ ഒരാൾ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അവരെ നമ്മൾ രക്ഷപ്പെടുത്തി. പിന്നെ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരെ ഉള്ളിലുണ്ടായിരുന്നു, അവരും എടുത്തു.
അപകട കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. മാളിലെ പുക പൂർണ്ണമായും നീക്കം ചെയ്തു. Kerala Vision News, Kozhikode.